വരണ തെയ്യക്കാര്, ഇതെന്താ ഓട്ട മത്സരാണോ?
എന്താണ്, എന്താ പ്രശ്നോ?
ഏതോ ആന മതകളേറുന്നുണ്ട്.
ഇവിടെ അഴിച്ചു വെക്കാം.
ആ ആ ഇങ്ങോട്ട് കേറല്ലേ. ഈ ഓല കണ്ട പനയോലാന്ന് വിചാരിച്ച ആന ചെലപ്പോ ഞമ്മളെ കടയിലോട്ട് കേറും. ആ എവിടെ ആന? പഠിച്ചോനെ, വേലായുധന്റെ സൈക്കിള് പൊക്കിയിട്ടാണല്ലോ ആന വരുന്നത്. ആ ഇതാന തന്നെ കളരിക്കൽ തറവാട്ടിലെ ഒറ്റക്കൊമ്പൻ അച്യുതൻകുട്ടി.
എടാ അവിടെ നിൽക്കാൻ,
ആ പ്രശ്നം എന്തായാലും വേലായുധന് തൂത്തുവാരിയിട്ട് അച്യുതൻകുട്ടി ഇന്നടങ്ങും.
എന്താണാവോ പ്രശ്നം? വാ, നമുക്കൊന്ന് പോയി നോക്കാം.
പണ്ടാരതിനെ എപ്പോഴഴിക്കും?
എടാ വേലായുധ അവിടെ നിൽക്കാൻ,
പിന്നെ നിന്നിട്ട് വേണം സൈക്കിളിന്റെ കാറ്റ് കുത്തിയ പോലെ എന്റെ കാറ്റ് കുത്തിക്കളയാൻ. നിക്കൂല നിക്കൂല, ആ പന്നിക്കിടാനല്ല, നിക്കൂല.
കൊല്ലും ഞാൻ.
രക്ഷപ്പെട്ടു.
വേലായുധ വേണ്ട,
എന്റെ ഓങ്ങല്ലൂർ ഗണപതി ഈ ഒറ്റ കൊമ്പനി നിന്നെ രക്ഷപ്പെടുത്തി ഒരു കിലോ പഴം തന്നേക്കാവേ.
എടാ എടാ അവിടെ നിൽക്കാൻ,
കൊമ്പൻ പിന്നെ അയ്യോ ഞാനിതാ വന്നേ.
എടാ കേറി വരാൻ.
എന്റെ പൊന്ന അച്യുതൻകുട്ടി ചാടരുത്, എന്നെ മുക്കി കൊല്ലരുത്. കുഞ്ഞുകുട്ടി പരാധീനക്കാരനാണ്.
പരാധീനം മാറ്റാൻ മാന്യമായ ഒരു തൊഴിൽ സർക്കാർ നിനക്ക് തന്നിട്ടില്ലേ?
ഉണ്ട്.
പിന്നെന്തിനാ ഈ പണിയുമായിട്ട് എന്റെ തറവാട്ടി കയറിയത്?
എന്താ ചോട്ടാ പ്രശ്നം?
പോസ്റ്റ്മാൻ പോസ്റ്റ്മാന്റെ പണിയെടുത്താ മതി, അല്ലാതെ ബ്രോക്കർ പണിയുമായിട്ട് എന്റെ തറവാട്ട് മുറ്റത്തെങ്ങാനും കാലുകുത്തിയ ചവിട്ടി കീറും ഞാൻ.
ഓങ്ങല്ലൂർ ഗണപതിയാണ്. ഇനി കത്ത് കൊടുക്കാൻ പോലെ ആ മുറ്റത്ത് ഞാൻ കാലെടുത്ത് കുത്തൂല, സത്യം.
ദേ കത്ത് കൃത്യമായിട്ട് എന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ചവിട്ടി കൂട്ടും ഞാൻ.
കാല് കുത്തിയാലും വെട്ടും, കുത്തിയില്ലെങ്കിലും വെട്ടും. ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യേണ്ടതെന്ന് നിന്നെ ഈ പണിക്ക് പറഞ്ഞു വിട്ടവനില്ലേ, അവനോട് പോയി ചോദിക്കേ.
ആരോട്?
വേണ്ട വേല, ഇതാ വെള്ളത്തിൽ താളം ചവിട്ടല്ലേ, നിന്നെ പറഞ്ഞു വിട്ടത് അവനല്ലടാ, നജീബ്.
ഈശ്വര,
അവനോട് പോയി പറഞ്ഞേക്ക്, അവൻ കാരണം എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാൻ ഒരു ദല്ലാളെ അങ്ങോട്ട് വിടണ്ടാന്ന്. ആ നേരം കൊണ്ട് കെട്ടിയ പെണ്ണിന് ചെലവിന് കൊടുക്കാനുള്ള പണി വല്ലതും നോക്കാൻ പറ.
അതിനല്ലേ ന്യൂ ഫ്രണ്ട്സ് മാനേജ്മെന്റിന്റെ ആഫീസ് തുറന്നേക്കണത്.
ഉം കൊറേ ഒലത്ത്. ഓഫീസ് തുറന്നു വെച്ചാ പോരാ, എന്റെ സഹായമില്ലാതെ ഞാൻ നടത്തുന്നത് പോലെ ഒരു ഇവന്റ് അവൻ നടത്തി കാണിക്കട്ടെ. അന്ന് കളരിക്കൽ അച്യുതൻകുട്ടി ഫ്രണ്ട്സ് ഇവന്റ് മാനേജ്മെന്റിന്റെ ഓഫീസ് അടച്ചു പൂട്ടി പട്ടരുമഠത്തിൽ നജീബിന്റെ ഓഫീസിൽ ചെന്ന് അവൻ പറയുന്നതനുസരിക്കും. ആ നിർത്ത് നിർത്ത്. ദേ ഞാൻ വെല്ലുവിളിച്ചിരിക്കുക, ഈ നാട്ടുകാരെ സാക്ഷി നിർത്തി ചെന്നവനോട് പറഞ്ഞേക്കടാ.
എന്റെ ഗണപതി ഭഗവാനെ, വഴിപാട് നേർന്ന ഒരു കൊല പഴം എത്തിക്കാൻ എനിക്ക് കുറച്ച് സമയം കൂടെ തന്നേക്കണേ.
തനിക്കിത് വേണം. തന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നാട്ടിൽ പിറന്നിറഞ്ഞിരിക്കുന്ന പെമ്പിള്ളേരെ ഫോട്ടോയും കൊണ്ട് അച്ചുവേട്ടന്റെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുപോയി ഫാഷൻ പരേഡ് നടത്തരുതെന്ന്. ആ അം ഈ ജന്മത്ത് കല്യാണം കഴിക്കില്ലെന്ന് ശപഥം ചെയ്ത് കച്ചമുറുക്കി കിടക്കുന്ന ഭീഷ്മയ്യരാണ് അച്ചുവേട്ടൻ.
ആര്?
ഞങ്ങളുടെ പുരാണത്തിലൊരു മെഗാസ്റ്റാർ കഥാപാത്രമുണ്ട്, ഭീഷ്മയ്യര്.
ഭീഷ്മയ്യരല്ലട ചെകുത്താനെ, ഭീഷ്മര്.
ഞാൻ ഇത്തിരി റെസ്പെക്ടോടുകൂടി പറഞ്ഞേ ഉള്ളൂ. എന്തായാലും അച്ചുവേട്ടൻ തോട്ടിൽ ചാടാൻ ഞാൻ തന്റെ ഭാഗ്യദോഷം.
ഭാഗ്യദോഷം?
ആ, അല്ലെങ്കിൽ തന്റെ ശവദാഹവും അടിയന്തരവും ഫ്രണ്ട്സ് ഇവന്റ്മെന്റ് മാനേജ്മെന്റിന്റെ മാനേജർ എന്ന നിലയ്ക്ക് ഈ പി എം പ്രേമചന്ദ്രൻ നല്ല അടിപൊളിയാക്കി തരുമായിരുന്നില്ലേ? പറഞ്ഞിട്ടെന്താ കാര്യം? തന്റെ മക്കൾക്ക് അതൊന്നും കാണാനുള്ള യോഗ ഇല്ലാതായി പോയി.
എടാ മഹാഭാവി,
നാടായ നാട് മുഴുവനും കല്യാണം കടത്തുറപ്പും ഒരാഘോഷാക്കി നടത്തി കൊടുക്കണ ബിസിനസ് നടത്തുന്ന ആളെ അല്ലേ അച്യുതൻകുട്ടി?
അതിനാണ് പാത്യം ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയണത്.
ആണാ?
കല്യാണം മാത്രമല്ല, കാഞ്ചീപുരം പട്ട് മുതൽ കപ്പലണ്ടി മുട്ടായി വരെ കമ്പോളത്തിൽ ഇറക്കുന്നത് ഒരു സംഭവമാക്കി മാറ്റണമെങ്കിൽ ഞങ്ങളുടെ സഹായം വേണം.
എന്തോ ആയിക്കോട്ടെ, നാട്ടുകാരെ കല്യാണം മുഴുവൻ ആഘോഷാക്കി കൊടുക്കുന്ന ആൾക്ക് സ്വന്തം കല്യാണം വേണ്ടാന്ന് ബാസി പിടിക്കുന്നു. ഇച്ചിരി കടുപ്പം തന്നെയാ.
എന്ത് കടുപ്പം! ഓർമ്മ വെച്ച കാലം മുതൽ ഒരു പാത്രത്തിൽ ഫുഡടിച്ച് ഒരു കട്ടിലിൽ കിടന്ന് ഉറങ്ങി ഒന്നിച്ച് ബിസിനസ് നടത്തിയ മേത്തച്ചങ്ങാതി സ്വന്തം പെങ്ങളെ കട്ടണ്ടോയി താലി കെട്ടിയാ പിന്നെ കടുപ്പത്തിലല്ലാതെ മീഡിയത്തിലെ ലേറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ?
ആ
അതുകൊണ്ടല്ലേ അച്ചുവേട്ടന് പറഞ്ഞു വെച്ച കല്യാണക്കാർ ഒഴിഞ്ഞു പോയത്.
അതുകൊണ്ടാണല്ലോ വേറെ ആലോചന കൊണ്ട് നജീബ് എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
അതുകൊണ്ടാണല്ലോ തനിക്ക് തോട്ടിച്ചാടേണ്ടി വന്നതും.
ഞാനെന്ത് പഠിച്ച്? പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടുള്ളെന്നും പറഞ്ഞിരുന്നു ഈ ഒറ്റക്കൊമ്പൻ വാശി പിടിച്ചിരുന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, ദോഷജാതകമുള്ള പെണ്ണാണ്, ജാതകം തിരുത്തി എഴുതിക്കാന്ന്. കേട്ടില്ല. എന്നിട്ടെന്തായി? വന്നവന്മാർക്കൊക്കെ ചായയും പലഹാരവും കൊടുത്തു മടുത്തപ്പോ നക്ഷത്രവും ജാതകവും വിശ്വാസമില്ലാത്ത നജീബിന്റെ കൂടെ പെങ്കൊച്ചിറങ്ങിപ്പോയി. അതിലെന്താ തെറ്റ്?
ഒരു തെറ്റുമില്ല.
ഇനി ഇളയതൊരെണ്ണം കൂടെ ഉണ്ടല്ലോ കെട്ടിക്കാൻ. ആ കൊച്ചാണെങ്കി ഏട്ടന്റെ കെട്ട് കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എന്നാ ഈ കൊമ്പനെ പിടിച്ച് ഏതെങ്കിലും കരുത്തിൽ താലി കെട്ടിച്ച് തളക്കാന്ന് വിചാരിച്ചൊരു ആലോചന കൊണ്ട് ചെന്നാ അപ്പ ചവിട്ട് കീറാൻ വരും പട. ആ പാവം തള്ളയുടെ ഒരു തലവിധിയെ, ബാക്കിയുള്ളവന് ഒരു കൊല പഴത്തിന്റെ കാശ് നഷ്ടം.
എന്നാ അത് എന്ന് നജീബിനോട് ചോദിക്ക്.
ഇന്നോർക്ക് ഇന്നാരെന്ന് പഠിച്ചോന്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒറ്റക്കൊമ്പന്റെ കയ്യിൽ നിന്ന് ഒരു സാരി മേടിച്ചു കൊടുക്കാൻ ഒരുത്തി ഈ ദുനിയാവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ആ
പെണ്ണ് നടന്നിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം?
പെണ്ണ് നടക്കണ കാര്യമല്ല പറഞ്ഞത്, നജീബ് വിചാരിക്കണത് പോലെ അച്യുതൻ കുട്ടിനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ആ അങ്ങനെ നജീബ് വിചാരിക്കുന്ന പോലെ അച്യുതൻകുട്ടി അനുസരിക്കണമെങ്കിലേ പട്ടരുമഠത്തിൽ നജീബ് ഫ്രണ്ട്സിന് പകരം ന്യൂ ഫ്രണ്ട്സ് എന്നും പറഞ്ഞ ഒരു ആഫീസ് തുറന്നിരുന്നിട്ട് കാര്യമില്ല.
ആ ആ
ബിസിനസ്സിൽ അച്ചുവേട്ടനെ തോപ്പിക്കണം. അത് ഈ ആയുസ്സിൽ നടക്കുന്നു തോന്നണ്ട.
നടക്കൂലെന്നെന്താ ഉറപ്പ്?
അങ്ങനെ ഉറപ്പാണെങ്കിൽ നജീബ് ഒന്ന് വെല്ലുവിളിക്കട്ടെ.
വിളിച്ചാല്
വെറുതെ വിളിച്ചിട്ട് കാര്യമില്ല.
ആ
അച്ചുവേട്ടൻ വിളിച്ചതുപോലെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് വെല്ലുവിളിക്കണം. എന്താ പറ്റുവോ? പറ്റോ? പറ്റുമോന്ന്? ആ.
മതി, ഇനി കൊട്ടൊക്കെ വെല്ലുവിളി കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിക്കോ.
സോറി, വേഗമായിക്കോട്ടെ. കളരിക്കൽ മുറ്റത്തെ കണിതിരുന്നോ?
ഒരു മിനിറ്റേ.
ആ ആ
ഹലോ
ഹലോ, ആദരേത് ഞാനാ സി എം.
എന്താ സി എം എ? എവിടുന്നാ?
അങ്കത്തട്ടിന്നാ.
അങ്കത്തട്ടിന്നോ? മനസ്സിലായില്ല.
അതൊക്കെ പറയാം, ഫോൺ നജീബിനൊന്ന് കൊടുത്തേ.
ശരി. നജീക്ക, ദേ സി എം വിളിക്കുന്നു.
കാവിലേക്കുള്ള പിരിവൊക്കെ കൊടുത്തതാ.
പിരിവിനല്ല, സാക്ഷികളാവാൻ കുറച്ച് നാട്ടുകാർ വേണമെന്ന് പ്രേമേന്ദ്രൻ മാനേജർ വിളിച്ചിട്ട് വന്നതാ.
സാക്ഷികളോ? എന്ത് സാക്ഷികള്?
അതൊക്കെ പ്രേമചന്ദ്രൻ മാനേജറോട് ചോദിക്കണം.
നീ ധൈര്യമായിരിക്കും നജീബേ. ഈ സി എം പ്രേമചന്ദ്രൻ നിന്റെ മാനേജർ ആയിരിക്കുന്നിടത്തോളം കാലം അന്തിമ വിജയം ന്യൂ ഫ്രണ്ട്സ് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിന്റേതാ. ആ കിട്ടി. ആ തെയ്യക്കാരനെയും ചെണ്ടക്കാരനെയും അതേ വേഷത്തിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നീ വേഗം വാ, അപ്പോഴേക്കും ഞാൻ അങ്കത്തട്ട് ഒരുക്കിയേക്കാം.
അതെ, ഈ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയത് ഞാനാണെന്ന് മാത്രം വിളിച്ചു കൂയിക്കരുത്. അച്യുതൻകുട്ടി എന്റെ അഡ്രസ് ഇല്ലാണ്ടാക്കി കളയും.
താൻ ധൈര്യമായിട്ട് വാ.
അകത്തേക്കാ?
പിന്നല്ലാതെ, താനല്ലേ പ്രധാന സാക്ഷി.
എന്റെ അമ്മ ഞാനില്ല. അകത്ത് കാലുകുത്തി കാല് വിട്ടു പറഞ്ഞേക്കണത്.
അകത്ത് കാലൂത്തിലെ തന്റെ കാലം ഞാൻ വിട്ടു.
എന്റെ ഈശ്വര,
ഞാൻ നിങ്ങളെ എപ്പോ എന്തിനു വിളിച്ചു എന്നാ പറയണത്?
ഇവരെ വിളിച്ചോണ്ടെന്നത് ഞാനാടാ.
ഓഹോ, നീയായിരുന്നു.
അതേടാ.
ഇവൻ മാനേജർ പ്രേമേന്ദ്രനല്ല, എനിക്കിട്ട് പാരപടിയാൻ നടക്കുന്ന ചതിയൻ പ്രേമേന്ദ്രനാ. നജീബിന്റെ ചിങ്കിടി.
ശിങ്കിടി ഞാനല്ല, നീയാ. അച്യുതൻകുട്ടിയുടെ കൂടെ കൂടിയതിന് ശേഷമല്ലടാ നീ ആളായത്. പക്ഷെ ഈ സി എം പ്രേമചന്ദ്രനെ അതിനു മുമ്പേ നാട്ടുകാരറിയും.
നീ സി എം ആണെങ്കിൽ ഞാൻ പി എം ആണടാ. എന്താ കൊട്ടണില്ലേ? ഈ പി എം പ്രേമചന്ദ്രനെ അറിയാത്ത ഒരു പട്ടി പോലും ഈ ഇന്ത്യ മഹാരാജ്യത്തിലില്ല.
അത് ശരിയാ, പക്ഷെ പട്ടികൾ മാത്രമേ അറിയൂ.
ആ എടാ സി എം എ,
കടിച്ചു മുറിക്കണ്ട, പല്ല് കൊഴിയൂടാ.
എന്താ എന്താ ഇവിടെ?
ആ ദേ ഇവനോട് ചോദിക്ക്.
എന്താടാ പ്രേമ?
അംഗം കുറിക്കാൻ വന്നതാണ് മാതാജി.
അംഗം കുറിക്കാൻ നീ ആരടാ? ആരമായി ചന്തുവോ അല്ലെ തച്ചോളി തങ്കപ്പനാ?
പേരും അഡ്രസ്സും ഒക്കെ തെറ്റിച്ച് പാടാ.
എടോ അഡ്രസ് ശരിയാക്കിയിട്ട് താനെന്താ അവർക്കൊക്കെ ലെറ്റർ അയക്കാൻ പോണ?
കാര്യം എന്താണെന്ന് വെച്ചാ തെളിച്ചു പറയാ എന്റെ പ്രേമേന്ദ്ര.
അത് പറയാനും അംഗം കുറിക്കാനുമുള്ള പടക്കുറിപ്പ് ഇപ്പൊ എത്തും. എത്തി. പട്ടർ മഠത്തിൽ നജീബ് കീ ജയ് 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 ജയ്. പട്ടർ മഠത്തിൽ നജീബ് കീ ജയ് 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 ജയ്. പട്ടർ മഠത്തിൽ നജീബ് കീ ജയ് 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 ജയ്. പട്ടർ മഠത്തിൽ നജീബ്
ആ ആ ആ ഉറക്കം വിളിക്കൂ, ഉറക്കം വിളിക്കൂ.
പട്ടർ മഠത്തിൽ നജീബ് കീ പട്ടർ മഠത്തിൽ നജീബ് കീ.
ആ ആ ആ നിർത്ത് നിർത്ത് നിർത്ത്. എന്തുവാ ഇത്?
തെയ്യം ഇങ്ങനെ പേടിച്ചാലാ?
പേടിച്ചു പോയല്ലോ.
എന്താ ഇതൊക്കെ? എന്തിനാ നജീബ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? മുകളിൽ അച്ഛനും കുട്ടിയുണ്ട്.
ഉണ്ടെന്നറിഞ്ഞിട്ട് തന്നെയാ വന്നത്. അമ്മയ്ക്കൊന്നും തോന്നരുത്. ഇതൊന്നും വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് വെല്ലുവിളിച്ച വായി പഴവും തിരികെ മിണ്ടായിരിക്കാൻ ഞാൻ വെറും കൊച്ച.
ഈ നജീബ് വെറും പി എം പ്രേമേന്ദ്രനല്ല.
പി എമ്മിനെ തൊട്ട് കളിക്കണ്ട.
നിന്നോടല്ല, സാക്ഷാൽ അച്യുതൻകുട്ടിയോട് അംഗം കുറിക്കാനാണ് ഞങ്ങൾ വന്നത്.
പോടാ പോത്തെ.
പാവം.
ഒച്ചയും ബഹളവും കേട്ട് അച്ഛൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിന് മുമ്പ് ഇവരെ വിളിച്ചോണ്ട് പോവാൻ നജീബേ.
ഇല്ലമ്മേ, ബിസിനസ്സിൽ അവനെ തോൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന പോലെ അനുസരിക്കാവുന്ന അവൻ വെല്ലുവിളിച്ചിരിക്കുക.
അതേടാ, വെല്ലുവിളിച്ചത് ഞാൻ തന്നെയാ. അതിന് നാട്ടുകാരെയും കൂട്ടി തറവാട്ടുമുറ്റത്ത് വന്ന് കൂലിക്ക് ജയ് വിളിപ്പിച്ചത് കൊണ്ടായില്ല. എന്റെ ഒരു സഹായവുമില്ലാതെ അന്തസ്സായിട്ടൊരു ഇവന്റ് ഏറ്റെടുത്ത് വിജയിപ്പിച്ച് കാണിക്ക്.
കാണിക്കാൻ തന്നെയാ പോണത്.
കലണ്ടറിൽ കുറിച്ചിട്ടോ ഇരുപത്തിനാല് മണിക്കൂറിനകം.
ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ കലണ്ടറിൽ കുറിക്കുന്നത്? വാച്ചിൽ കുറിച്ചിടാ.
എങ്കിൽ കേട്ടോ, നിങ്ങൾ ജയിച്ചാൽ ഈ പ്രേമചന്ദ്രൻ താടി മീശയും പഠിച്ച് കണ്ണെഴുതി പൊട്ടും തൊട്ട് ചാന്ത് പൊട്ടായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും.
എന്നാലേ ഞങ്ങൾ തോറ്റ ഈ നജീബ് തല മുട്ടയടിച്ച
അമിതാവേശം വേണ്ട, എന്നാൽ കുറിച്ചിട്ടോ, ഇന്നു മുതൽ പന്ത്രണ്ട് ദിവസത്തിനകം കളരിക്കൽ അച്യുതൻകുട്ടിയുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ മൂക്കിന് താഴെ നാട് കിടുങ്ങുമാർ ഒരു സൂപ്പർ ഇവന്റ് പട്ടരുമഠത്തിൽ നജീബ് നടത്തി കാണിച്ചു തരും.
വേണ്ടല്ലേ?
May I help you sir?
Same to you.
സാറിന് എന്താ വേണ്ടത്?
അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ പി എം ആണ്.
പി എമ്മോ?
ആ, പുന്നകൈ മന്നൻ പ്രേമചന്ദ്രൻ. നിങ്ങളുടെ ബനാറസ് സാരിയുടെ കഴിഞ്ഞ ഇവന്റ് നടത്തി ഞങ്ങളായിരുന്നില്ലേ ഫ്രണ്ട്സ് ഗ്രൂപ്പ്? അന്ന് നമ്മൾ പരിചയപ്പെട്ടിരുന്നു.
സോറി സാർ, എനിക്ക് ആളെ പെട്ടെന്ന് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
Excuse me sir, what is the problem?
മനസ്സിലായില്ല.
ഞാന് ഇവിടുത്തെ പുതിയ മാനേജറാ, കോശി.
I C.
I C അല്ല, കോശി, ജേക്കബ് കോശി. താങ്കൾ?
ഞാൻ അച്ചുവേട്ടന്റെ അല്ല, ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഇവന്റ് മാനേജ്മെന്റിന്റെ എം ഡി അച്യുതൻകുട്ടിയുടെ മാനേജറാ. അച്ചുവേട്ടൻ സാറ് വിളിച്ചു പറഞ്ഞിരുന്നു.
ഓക്കെ, വരൂ.
ആ വരൂ. കാഞ്ചീപുരം സാരികളുടെ ലോഞ്ചിങ് ഇവന്റിന്റെ ഡിസൈൻ കാണിക്കാൻ വേണ്ടി വന്നതാ. കുര്യച്ചൻ മുതലാളി പോയോ?
മുതലാളി ഗൾഫിൽ പോയി. ആ, ലോഞ്ചിങ് ഇവന്റിന്റെ തലേന്ന്.
ഇനിയെപ്പോ വരും? അല്ല, അപ്പൊ ഇവന്റിന്റെ ഡിസൈൻ മുതലാളി കാണാതെ എങ്ങനെയാ?
ഡിസൈൻസ് ഒക്കെ കണ്ടു, അപ്രൂവലും കൊടുത്തു.
കൊടുത്തോ?
ആ, ഫ്രണ്ട്സ് ഈവന്റ് ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് വൺ മിസ്റ്റർ പ്രേമചന്ദ്രനാണ് വന്നത്.
ആർക്ക്? സാർ, ഞാനാണ് പ്രേമചന്ദ്രൻ.
What? അയാളും പ്രേമചന്ദ്രൻ ആണല്ലോ പറഞ്ഞത്. ഒരു യെസ്, എക്സാക്ട്ലി, അത് തന്നെ.
സി എം പ്രേമചന്ദ്രനാ? സാർ, അവൻ എക്സിക്യൂട്ടീവ് ഒന്നല്ല, വെറും തട്ടിക്കൂട്ടാ. ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ നിന്ന് പിരിഞ്ഞുപോയ ന്യൂ ഫ്രണ്ട്സ് എന്ന ഫ്രോഡ് ഗ്രൂപ്പിന്റെ വെറും ഡൂപ്പാ. സി എം എന്ന് പറഞ്ഞാൽ തന്നെ ചീറ്റിംഗ് മാസ്റ്റർ എന്നാണ്.
എന്തായാലും എം ഡി ഡിസൈൻ കണ്ടു. ഒരു വെറൈറ്റി ഈവന്റ് ആണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തായമ്പക, പഞ്ചവാദ്യം, ചെണ്ട,
സാറേ, ഇതൊക്കെ ഞങ്ങളും കുറെ കൊട്ടിച്ചിട്ടുള്ളതാ.
<laughs> പക്ഷേ ഇതൊക്കെ ലേഡീസ് ആണ് കൊട്ടുന്നത്, ഫുൾ ലേഡീസ്.
ലേഡീസാ?
ആ, എന്തായാലും എം ഡിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനും ഓക്കെ പറഞ്ഞു, അഡ്വാൻസ് കൊടുത്തു.
എടാ തെണ്ടി.
ഏ, എന്താ?
സോറി സാർ, അവനെ പറഞ്ഞതാ.
ആ, എന്തായാലും ആകെ ഒരു മേളമായിരിക്കും, ലേഡീസ് അല്ലേ കൊട്ടുന്നത്.
ആണോ? ആ
ഓക്കെ.
ലേഡീസാ?
വെല്ലുവിളിച്ച് പത്ത് നാൾ തികഞ്ഞില്ല, അതിനു മുമ്പ് അച്യുതൻകുട്ടിയെ കൊമ്പ് കുത്തിച്ചു.
മതി, കലാപരിപാടികളൊക്കെ നിർത്തിക്കേ. ഓർഡർ കിട്ടിയിട്ടല്ലേ ഉള്ളൂ, ഇവന്റ് നടത്തി കാണിച്ചിട്ടൊന്നും ഇല്ലല്ലോ.
ഇനി എന്തോന്ന് കാണിക്കാൻ? ആതിരെ നോക്കിക്കോ, അച്യുതൻകുട്ടി ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ ഓഫീസ് പൂട്ടി താക്കോല് നജീബിന്റെ കാൽക്കൽ കൊണ്ടുവച്ച് ഇങ്ങനെ നമസ്കരിക്കും.
അങ്ങനെ അങ്ങ് ആകാശക്കോട്ട കെട്ടാൻ വരട്ടെ.
ഉം.
ആ പി എമ്മിന്റെ പേരില് ഫൗള് കാണിച്ചിട്ട ഈ ഓർഡർ തട്ടിയെടുത്തെന്നങ്ങനെ ഏട്ടൻ അറിഞ്ഞാലുണ്ടല്ലോ കൊമ്പും കുലുക്കി ചിഹ്നവും വിളിച്ചോണ്ടിങ്ങി വരും. ആ
അവൻ വരട്ടടി, വന്നാതാ ഇവനെ വിട്ടൊരു താലിമാല വാങ്ങിച്ച് ഞാൻ പറയുന്ന പെണ്ണിന്റെ കഴുത്തെ കെട്ടിക്കും.
അതിന് അച്യുതൻകുട്ടി ചിഹ്നം വിളിച്ചോണ്ട് വരണമെന്നൊന്നുമില്ല. നീ പറഞ്ഞ ഏത് പെണ്ണിന്റെയും കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ റെഡിയാ.
നിന്നെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യമല്ലടാ പോത്തെ, അവനെ.
ഏ, അത് ശരി. അപ്പൊ അച്യുതൻകുട്ടിയെ പെണ്ണ് കെട്ടിക്കാനാണ് നാട്ടുകാരെ കൂട്ടിച്ചെന്ന് വെല്ലുവിളിച്ചതും എന്നെ കൊണ്ട് ഈ ഓർഡർ പിടിപ്പിച്ചതും ഒക്കെ?
പിന്നല്ലാതെ.
ഇതെന്താ നീ നേരത്തെ പറഞ്ഞത്?
എടാ, ഞാൻ ഇവളെ കെട്ടിയത് കൊണ്ടാണ് അവന്റെ കല്യാണം ഒഴിഞ്ഞുപോയതെന്നും അതുകൊണ്ടാണ് ആയുഷ്കാലം കല്യാണം കഴിക്കാതെ നടക്കുന്നതെന്നാണല്ലോ പറച്ചില്.
ആ പറച്ചിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അവനെ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിച്ച് തളയ്ക്കണം.
ഇതിലും ഭേദം അയാളെ കൊണ്ടെന്നെ ചവിട്ടി കീറിക്കായിരുന്നു.
നീ സമാധാനിക്ക്, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ.
ഏ
പിന്നെ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് ഉടനെ നടക്കും.
എന്ത്?
ഈ ചവിട്ടിക്കീറല്ലേ, നീയാണല്ലോ ഫൗള് കാണിച്ച് ഓർഡർ പിടിച്ചത്.
എടാ മഹാപാപി, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്?
ആണല്ലോ.
പിന്നല്ലാതെ
ആ നന്ദി വേണോടാ, ആ നന്ദി വേണം. ആ
ഇതെവിടത്തെ ന്യായം? നന്ദി എന്തിന്? എന്റെ ചെനക്കത്തൂർ ഭഗവതി, എങ്ങനെയെങ്കിലും ഈ പരിപാടി ഒന്ന് വിജയിപ്പിച്ച് പി എം പ്രേമചന്ദ്രൻ എന്ന അലവലാതിയെ ചാന്ത് പൊട്ടാക്കി എന്റെ മുന്നിലൊന്ന് നിർത്തി തരണേ.
Ma'am, only saris, no jackets.
Yes? No jackets? Call the bloody manager.
Hi everybody, ഞാൻ C M Premachandran, manager, new friends group.
Manager?
Yes.
Where are the jackets?
അയ്യോ,
Where are the jackets for the saris?
ഞാൻ മറന്നുപോയി.
What?
മറ കവർ നു കവർ നു മറന്നു പോയി, അത്രേ ഉള്ളൂ.
Get out!
നജീബേ,
Fool.
അവളുമാരുടെ ഒരു ഒടുക്കലത്തെ ഇംഗ്ലീഷ്. നജീബേ,
നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ അവളുമാർക്ക് റാംബോയിൽ കൂടെ നടക്കേണ്ട സ്റ്റൈലൊന്ന് കാണിച്ചു കൊടുക്കായിരുന്നു.
ഏ റാംബോ അല്ല, റാമ്പ്.
അതെന്ത് വേണം ആയിക്കോട്ടെ, ആ ഡിസൈനർ മാഡം നിന്നെ അന്വേഷിക്കുന്നുണ്ട്, ചെല്ലടാ.
പിന്നൊരു കാര്യം, ഇവിടെ വെച്ച് ഡേ നജീബേ ഡേ പോടേ എന്നൊന്നും വിളിച്ചേക്കരുത്. കുറച്ചില്ല, നിനക്കല്ല എനിക്ക്.
എനിക്കെന്ത് കുറച്ചില്? അത്ര ഉള്ള.
സാർ എന്ന് മാത്രം വിളിച്ചാ മതി.
അതെന്തിന്?
ന്യൂ ഫ്രണ്ട്സിന്റെ എം ഡിയോട് സ്റ്റാഫിനൊക്കെ കുറച്ച് റെസ്പെക്ട് ആണെന്ന് കരുതിക്കോട്ടെ.
ആ റെസ്പെക്ട് എം ഡി മാനേജറോടും കാണിക്കണം.
ഞാൻ നിന്നെ സാറെന്ന് വിളിക്കണോ?
വിളിച്ചാലെന്താ? ഡേ, നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. കോട്ടിട്ടവൻ എം ഡി, കോട്ടിടാത്തവൻ മാനേജർ, അത്രേ ഉള്ളൂ.
ഒരു വ്യത്യാസങ്ങളുണ്ട്.
എന്ത്?
ആ വ്യത്യാസം എന്താണെന്ന് നിനക്ക് മനസ്സിലായാൽ അന്ന് നീ എം ഡി ആവും. ആ I am new friends group M D Najeeb.
Hello there.
Are you okay?
Yeah, okay, sir. But one problem.
What what problem? Tell me.
We didn't get the jackets yet, sir. We had sent the measurement of our girls. I told that to your manager, but he did not respond yet.
See madam, actually okay, C M ഏറ്റതല്ലേ?
C ഒന്നും പറയാതെ മുങ്ങിയത്രേ.
Here C, ഒന്ന് ഇവരുടെ ആ മുടിഞ്ഞ ഇംഗ്ലീഷ് കേട്ട് മുങ്ങിയതായിരിക്കും അവൻ. ഇനി തയ്ക്കാൻ മറന്നിട്ടുണ്ടാവൂ.
എനിക്കറിയില്ല.
നീ അവരെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. ഈ സാരി കൊണ്ട് എങ്ങനെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ബ്ലൗ സാരിയുടെ ഷോ അല്ലേ, ബ്ലൗസിന്റെ ഷോ അല്ലല്ലോ.
അയ്യോ, ബ്ലൗസ് ഇല്ലാതെയോ? ഇവരോട് എന്താ പറയാ?
അത് നീ ഇങ്ങനെ ബ്ലൗസ് വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നീ അങ്ങനെ ചെയ്താൽ മതി. നീ ചെയ്താൽ ശരിയാവും, ശരിയാവും.
അതൊന്നും പറഞ്ഞ പറ്റില്ല.
ഞാനില്ലേ പറഞ്ഞത് ശരിയാവും. ഓ, ഓരോരോ പുലിവാല്.
നജീബ് ഇവിടെ ഉണ്ടായിരുന്നോ?
ഈ സാരി അവതരിപ്പിക്കേണ്ട സ്റ്റൈൽ ഞാൻ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു.
ആ
ഈ തമിഴ് ഗ്രാമങ്ങളിലെ സ്ത്രീകളെ പോലെ ബ്ലൗസ് ഇടാതെ സാരി വെച്ച്. ഏത്?
ആ അത് കൊള്ളാം, വെരി നൈസ്.
അതെ സാറെന്താ ഇവിടെ?
അല്ല, ഞാൻ ഈ മോഡൽസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി വന്നതാ.
അവരെ റിഹേഴ്സൽ ചെയ്തോണ്ടിരിക്കുക.
ആയിക്കോട്ടെ, റിഹേഴ്സൽ കാണാമല്ലോ.
അതൊന്നും കാണാൻ അവരനുവദിക്കത്തില്ല.
അയ്യോ, അല്ല, ബാംഗ്ലൂരിൽ നിന്ന് ഇതുവരെ നമ്മുടെ ഷോയ്ക്ക് വേണ്ടി വന്നിട്ട് പരിചയപ്പെട്ടില്ലേ മോശമല്ലേ?
നജീബ്, അവരെ എനിക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താ.
ചെയ്യാം, പക്ഷെ റിഹേഴ്സൽ ഒന്ന് കഴിഞ്ഞ് അവരൊന്ന് അണിഞ്ഞൊരുങ്ങിക്കോട്ടെ.
അത് മതിയോ?
മതി സാർ. എന്നാ ഓഡിറ്റോറിയത്തിലോട്ട് ഇരുന്നേ. അവിടുത്തെ അറേഞ്ച്മെന്റ്സ് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തുന്നുണ്ടെങ്കിൽ സാർ ഒന്ന് പറഞ്ഞേ.
അല്ല, കാഞ്ചീപുരത്തെ എല്ലാ സിൽക്ക് കമ്പനി ഓണേഴ്സും വരുന്നതാ.
മോഡൽസിനൊക്കെ പിന്നെ ഞാൻ പരിചയപ്പെടുത്തരാം.
അവരെ ഫുൾ മേളത്തോടെ വേണം സ്വീകരിക്കാൻ.
അതൊക്കെ അടിപൊളിയാക്കും സാറ്, നോക്കിക്കൂ.
അല്ല, ആ ലേഡീസിന്റെ മേളക്കാരൊന്നും ഇതുവരെ എത്തിയില്ലല്ലോ. ഇപ്പൊ തന്നെ മണി അഞ്ചായി. ഷാർപ്പ് ഏഴ് മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യേണ്ടതാ.
കൃത്യ ഏഴ് മണിക്ക് മേള സ്റ്റാർട്ട് ചെയ്തിരിക്കും. എവിടെ? ഓ സോറി, മിസ്റ്റർ സി എം, താങ്കൾ ഉടനെ ട്രാവൽസിൽ ചെന്ന് ആ കാർ എടുത്തിട്ട് വനിതാ മേളക്കാരെ മുഴുവൻ പിക്ക് ചെയ്തോണ്ട് വാ. പ്രേമചന്ദ്രൻ വന്ന കാർ കൊടുക്കാൻ വേണ്ടി ട്രാവൽസിൽ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഓക്കെ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
ഏ ആ
ഞാനോ? One second.
ആ
ഓ എന്താടേ? എന്റെ റബ്ബേ,
എന്താ Najeeb, anything wrong?
Nothing sir. ഓഡിറ്റോറിയത്തിലോട്ടില്ലേ? നീ ഇവിടെ തന്നെ കാണണം.
അതെ, ഞാൻ മാനേജറായി ചാർജ് എടുത്തിട്ട് ഫസ്റ്റ് ഇവന്റ് ആണ്. ഓക്കെ, അടിപൊളി ആയിരിക്കണം.
അടിയുടെ കാര്യം ഉറപ്പായി, പൊളിയുടെ കാര്യം നജീബ് തിരിച്ചു വന്നാലേ പറയാൻ പറ്റൂ.
വാട്ട്?